കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചിക്കൻ കറി വെക്കുക കേട്ടോ. അതിനാവശ്യമായ സാധനങ്ങൾ: സവോള വേണ്ടേ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, മല്ലിയില. ചിക്കൻ കഴുകിക്കൊണ്ട് വരുന്നേ ഉള്ളൂ, ബാക്കി നമുക്ക് പിറകെ കാണാം. ഞാൻ ചിക്കൻ കറി വെക്കുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും ഉപ്പും നമ്മുടെ മസാലയൊക്കെ കൂടി ഇട്ട് പെരട്ടി അത് കുക്കറിനകത്തിട്ട് ഒന്ന് വിസിലടുപ്പിച്ചിട്ടാണ് ഞാൻ കറി വെക്കുന്നത് കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെയാണോ വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ വെക്കുന്നത്. ഇത് എൻ്റെ സ്റ്റൈലാണ് കേട്ടോ. ഞാനിത് എല്ലാം പെരട്ടി കുക്കറിനകത്തോട്ട് എടുത്ത് വെച്ച് ഒന്ന് വിസിലടുപ്പിക്കും കേട്ടോ. വിസിലടുപ്പിക്കുന്നത് പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഞാൻ ഈ മസാലയെല്ലാം ചേർത്ത് അരപ്പെല്ലാം വഴറ്റി കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഇതതിനകത്തിലോട്ട് ചേർക്കത്തേ ഉള്ളൂ.
വെള്ളം ഒഴിക്കണ്ടേ അതിനകത്ത്?
വെള്ളം ഒഴിക്കണ്ട, ഇതിനകത്ത് വെള്ളം ഇറങ്ങുമല്ലോ. നമുക്ക് വെള്ളം ഒഴിക്കണ്ട, നമുക്ക് ചിക്കൻ അതൊന്ന് വെള്ളം ഇറങ്ങും.
ആണോ?
ചട്ടി വെച്ചു, ചട്ടി ചൂടായി കേട്ടോ. ഞാൻ മൺചട്ടിയിലാണ് കറി വെക്കുന്നത് കേട്ടോ. ചട്ടി ചൂടായി, എണ്ണ ഒഴിക്കുവാണേ. എണ്ണ ഒഴിച്ചു. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, എൻ്റെ കൈക്കണക്കെല്ലാം കേട്ടോ. അതിന് ഇത്ര സ്പൂണ് അങ്ങനൊന്നുമില്ല, എല്ലാം എൻ്റെ കൈക്കണക്കാണ്. എണ്ണ ചൂടായി വരുമ്പത്തേന് നമുക്ക് സവോള ഇടാവേ. സവോള ചെറുതായിട്ട് വേണ്ടേ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എണ്ണ ചൂടായി വരുമ്പം ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ വേണ്ടേ സവോള ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് അരിയുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. നമുക്കിത് വഴറ്റിയെടുക്കാനായിട്ട് എളുപ്പമാണേ. ഇച്ചിരി വലുതായി കഴിഞ്ഞത് വഴന്ന് വരാനൊക്കെ ഭയങ്കര താമസമാണ്. ഞാനൊരു 3 സവോളയാണ് കേട്ടോ എടുത്തേ. 2 കിലോ ചിക്കന് ഒരു 3 സവോളയാണ് എടുത്തേ. വലിയ 3 സവോളയാണ് കേട്ടോ എടുത്തേ. സവോള ഒന്ന് വഴന്ന് വരാൻ നമുക്ക് ഇച്ചിരി ഒരു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മുടെ സവോള വേണ്ടേ വഴന്ന് വന്ന് കേട്ടോ. അതിനകത്തിലോട്ട് വേണ്ടേ 2-3 പച്ചമുളകും കീറിയത്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് നല്ലപോലെ ഇച്ചിരി ബ്രൗൺ നിറം ആകുമ്പത്തേന് നമുക്ക് അരപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ഈ സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നല്ലപോലെ വഴന്ന് ഒരു ബ്രൗൺ നിറത്തിൽ വന്ന് കേട്ടോ. ഇനി ഇതിനകത്തോട്ടേക്ക് ഒരു 3 സ്പൂൺ മുളക് പൊടി, എൻ്റെ ഒരു കണക്കാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഇവിടെ ഇച്ചിരി എരിവ് വേണം. അപ്പം പച്ചമുളക് ഇട്ടിട്ടുണ്ട് എരിവിന്, എങ്കിൽ പോലും ഞാനൊരു 3 സ്പൂൺ മുളക് പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മുടെ മസാല ഉണ്ടല്ലോ, നമ്മുടെ പൊടിച്ച മസാല, അത് ഒരു 1/2 ടീസ്പൂണ് അതും. പിന്നെ ഒരു ഇച്ചിരി ചിക്കൻ മസാല അതുകൂടി ഇട്ട് കുരുമുളക് പൊടിയും കൂടെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇടും കേട്ടോ.
പെപ്പർ.
അതുകൂടെ ഇട്ട് വേണ്ടേ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ചിക്കൻ വെന്തിരിക്കുവാണേ. നമ്മുടെ ചിക്കൻ ഇതിൻ്റെ ഇടയ്ക്ക് വെന്ത് കേട്ടോ,
അപ്പോൾ ഇതിനകത്ത് വെള്ളം കാണുമോ?
വെള്ളമുണ്ട് അതിനകത്ത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കാൻ പറയുന്നത് ഈ മസാലയുടെ ഒരു പച്ചച്ചുവ മാറണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോൾ അല്ല പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ കറി അങ്ങ് വളിച്ചു പോകും. ഈ പച്ചച്ചുവ മാറിയില്ല എന്ന് വരില്ല, കറി പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് വളിച്ചു പോകും കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ ഇതെല്ലാം നല്ലപോലെ വഴറ്റി എടുക്കണം.
മസാലയ്ക്കൊക്കെ പച്ച നിറമാണോ? ആ ഇളക്ക്, എന്റെ പൊന്നുമോൾ ഇളക്ക്.
എല്ലാം വറുത്ത് പൊടിച്ചതാന്ന് പറഞ്ഞാൽ അതിനൊരു പച്ച ചൊവയുണ്ടല്ലോ.
പച്ച ചൊവയോ? അതെന്താ എങ്ങനെ അതിൻ്റെ ടേസ്റ്റ്?
ഇത് നല്ലപോലെ വഴന്നു വന്നു കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ വെള്ളം ചേർക്കുന്ന, ഇപ്പം ചിക്കൻ ഞാൻ പറയില്ല, ചിക്കൻ ഒരു ശകലം പോലും വെള്ളം വെക്കാതെ വെച്ച് കേട്ടോ. അതേണ്ടേ അതിൻ്റെ ആ വെള്ളമാണ്, അതിൻ്റെ ആ നെയ്യും ഒക്കെ കൂടെ ചേർന്നൊരു വെള്ളമുണ്ടല്ലോ, അതാ ചേർക്കുന്നത് കേട്ടോ. കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നതേ. എന്നിട്ട് നമുക്ക് ഈ ചിക്കനും ഒക്കെ കൂടെ അങ്ങ് ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ കുക്കറിനകത്ത് വെച്ച് വേവിക്കുന്ന എളുപ്പത്തിനാണ് കേട്ടോ. അങ്ങനെ വേവിച്ചിട്ട് മസാലയ്ക്കകത്തോട്ടിട്ട് കുറച്ച് നേരം കൂടെ ഞാൻ വെക്കും. ഇച്ചിരി ചാറ് വേണ്ടതുകൊണ്ട് ഞാൻ ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളം കുറച്ചൊഴിച്ചു കേട്ടോ. പിന്നെ ഉപ്പ് നോക്കണം, ഞാൻ ആദ്യം ഉപ്പിട്ടായിരുന്നു. ചിക്കൻ വേവിക്കാൻ നേരം ഞാൻ ഉപ്പിട്ടു. പിന്നെ നമ്മുടെ സവോള വഴറ്റാൻ നേരം ഞാൻ ഉപ്പിട്ടാണ് സവോള വഴറ്റിയത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചെറിയൊരു സാധനം കൂടെ ഇടാം. ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് ഇതൊന്നുകൂടെ ഒന്ന് തിളച്ച് ഇച്ചിരി ഒന്ന് ഇതാവട്ടെ കേട്ടോ. അപ്പോൾ ഈ മല്ലിയിലയൊക്കെ വെന്ത് അതിനകത്തിൽ പിടിക്കുവേ. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ചിക്കൻ ഒന്നുകൂടെ ആ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചിക്കൻ കറി ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ വേണ്ടേ നമ്മൾ ബ്രെഡ്, നല്ല സോഫ്റ്റ് ബ്രെഡ് കേട്ടോ, നമ്മുടെ കറ്റാനത്തെ കടയിൽ നിന്നാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ബെസ്റ്റ് ബേക്കറിയിൽ നിന്ന് മേടിച്ച ബ്രെഡാണ്. അതും നമ്മുടെ ചിക്കൻ കറിയും കൂടെ കൂട്ടി കഴിക്കാൻ പോവാണേ.